1000 കിടപ്പ് രോഗികൾക്ക് സൗജന്യ പരിചരണം നൽകുന്ന പദ്ധതിക്ക് ഭരണിക്കാവ് എലിസ്റ്റർ ഹെൽത്ത് കെയർ തുടക്കം കുറിച്ചു. കരുനാഗപ്പള്ളി ദൃശ്യ കേബിൾ ടിവിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഡോക്ടർ ഷെർമി, ദൃശ്യ ടിവി എംഡി അജികുമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ പാലിയേറ്റീവ് ദിനത്തിന്റെ ഭാഗമായിട്ട് ദൃശ്യ ടിവിയും എലിസ്റ്റർ ഹോസ്പിറ്റലിന്റെ പരിപാടിയുമായി ഉൾപ്പെട്ട് നമ്മുടെ തഴവ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ രമണി ഭവനത്തിൽ ഡീവർ എന്ന അച്ഛന് സുഖമില്ലാതെ കിടപ്പിലായിട്ട് 5 വർഷത്തോളം ആകുന്നു. പാലിയേറ്റീവിന്റെ സഹായമായിട്ട് ഇന്ന് അവരിവിടെ ഈ വീട്ടിൽ വന്നിരിക്കുകയാണ്.
പാലിയേറ്റീവ് ദിനത്തിൽ 1000 കിടപ്പ് രോഗികൾക്ക് സൗജന്യ പരിചരണം നൽകുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. ശാസ്താംകോട്ട ഭരണിക്കാവ് എലിസ്റ്റർ ഹെൽത്ത് കെയറും ദൃശ്യ കേബിൾ ടിവിയും ചേർന്നാണ് സാന്ത്വന പരിചരണ പരിപാടിക്ക് പാലിയേറ്റീവ് ദിനത്തിൽ തുടക്കം കുറിച്ചത്. ചികിത്സയ്ക്ക് പരിമിതിയുണ്ട്, എന്നാൽ സാന്ത്വന പരിചരണത്തിന് പരിമിതികളില്ല, സേവനങ്ങൾക്കും സഹായങ്ങൾക്കും പരിമിതിയില്ല എന്ന വാക്കുകൾ പ്രാവർത്തികമാക്കിയാണ് എലിസ്റ്റർ ഹെൽത്ത് കെയർ പാലിയേറ്റീവ് പരിചരണം ആരംഭിച്ചിട്ടുള്ളത്.
അരികെ എന്നുള്ള പേരിൽ നമ്മളൊരു പാലിയേറ്റീവ് കെയർ ടീം നമ്മളൊരു 1000 വീടുകളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. നമുക്ക് അത്രയുമെങ്കിലും കവർ ചെയ്ത് കിട്ടണം എന്നുള്ള രീതിയിൽ നമുക്ക് അത്രയെങ്കിലും പേഷ്യൻസിനെ നമ്മുടെ കടമയാണ് അവരെ പോയി നോക്കുക, അല്ലെങ്കിൽ നമുക്കൊരു സാന്ത്വന പരിചരണം എന്നുള്ള രീതിയിൽ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിതിൽ പ്രവർത്തിക്കാം. അതിന്റെ ഒരു തുടക്കം എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ തന്നെ രണ്ട് മൂന്ന് വീടുകൾ കവർ ചെയ്ത് കഴിഞ്ഞു.
1000 കിടപ്പ് രോഗികളിലേക്കാണ് പദ്ധതിയുടെ പ്രയോജനം എത്തിക്കുക. ദൃശ്യ ടിവിയുമായി സഹകരിച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
പാലിയേറ്റീവ് ദിനമായിട്ടുള്ള ഇന്ന് ഭരണിക്കാവ് എലിസ്റ്റർ ഹോസ്പിറ്റലിന്റെ സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി 1000 വീടുകളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വലിയ സംരംഭത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ സംരംഭത്തിന് പങ്കാളിയാകാൻ ദൃശ്യ ടിവിക്കും അവസരം ലഭിച്ചതിൽ വളരെയധികം അഭിമാനമുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട എലിസ്റ്റർ ഹോസ്പിറ്റലിലെ എല്ലാ പ്രവർത്തകർക്കും ആശംസകൾ നേരുന്നു.
എലിസ്റ്റർ പാലിയേറ്റീവ് കെയർ ഫിസിഷ്യൻ ഡോക്ടർ ഷെർമി സാന്ത്വന ഗൃഹ പരിചരണത്തിന് നേതൃത്വം നൽകി. News bureau, Sasthamkotta.